അകലക്കുന്നം കൃഷിഭവനിൽ തെങ്ങിൻ തൈ വിതരണവും നിറവ് ഇക്കോ ഷോപ്പിൽ ജീവാണുവള വിൽപ്പനയും തുടങ്ങി. പൂവത്തിളപ്പ് നിറവ് ഇക്കോ ഷോപ്പിൽ തെങ്ങിൻ തൈ വിതരണത്തിന്റെയും ഇക്കോ ഷോപ്പ് വഴിയുള്ള ജീവാണുവള വിൽപ്പനയുടെയും വിതരണോദ്ഘാടനം അകലക്കുന്നം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ ഉദ്ഘാടനം ചെയ്തു.
അകലക്കുന്നം കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രൻ അധ്യക്ഷയായിരുന്നു. ഇക്കോ ഷോപ്പ് സെക്രട്ടറി ഫിലിപ്പ് വെള്ളാപ്പള്ളി സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് രാജേഷ് ആർ നന്ദിയും പറഞ്ഞു. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് കേരസമിതി president P J Kurian, eco shop treasurer Mohanan, കൃഷി അസിസ്റ്റന്റ് ശശികല, ജൈവ കർഷക പ്രതിനിധി ഹരികുമാർ മറ്റക്കര തുടങ്ങിയവർ സംസാരിച്ചു. പാലക്കാട് സർക്കാർ ഫാമിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച ഗുണമേന്മയുള്ള ഡബ്ല്യു സി ടി തെങ്ങിൻ തൈ Krishi Bhavan വഴിയും കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള ന്യൂഡോമോണസ്, ട്രൈക്കോഡർമ തുടങ്ങിയ ജീവാണുവളങ്ങൾ ഇക്കോ ഷോപ്പ് വഴിയുമാണ് വിതരണത്തിന് എത്തിയിരിക്കുന്നത്. I four U news, Ettumanoor.